Hello friends, welcome to Academis P S C Rank Maker video സീരീസിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ റാങ്ക് മേക്കിംഗ് ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു വരികയായിരുന്നു അല്ലേ. ഞാൻ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് കുറച്ച് ഐഡിയാസ് പറഞ്ഞിട്ടുണ്ട്. സോ എക്കണോമിക്സിൻ്റെ മറ്റൊരു റാങ്ക് മേക്കിംഗ് ഭാഗത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോവാൻ വേണ്ടി പോകുന്നത്. കുറച്ച് ചോദ്യങ്ങൾ ഞാനിവിടെ തന്നിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് പലതവണയായിട്ട് പി എസ് സി ആവർത്തിച്ചുള്ള ചോദ്യമാണ്. ഇനി ഇത് കൂടാതെ ഒരുപാട് ചോദ്യങ്ങൾ കൂടെയുണ്ട്. പി എസ് സി ഇതുവരെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളും മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. റാങ്ക് മേക്കിംഗ് സീരീസിൽ രണ്ടാമത്തെ എൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ബാങ്കിങ് റിലേറ്റഡ് ആണ്. ആദ്യം നമുക്ക് ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് പി എസ് സി ചോദിക്കുന്നതെന്ന് ആദ്യം നമുക്കൊന്ന് അറിയാമല്ലേ. ഇവിടെ എന്താണ് ചോദ്യം? When Indian Banking Act came into force. ഉത്തരം ഞാൻ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇന്ത്യൻ ബാങ്കിങ് ആക്ട് നിലവിൽ വന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ Imperial Bank of India was nationalised and renamed as എന്ത് പേരിലാണ് റീനെയിം ചെയ്യപ്പെട്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന പോലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിൽ. അതുപോലെ തന്നെ how many banks were first nationalised in India? ഇന്ത്യയിൽ നാഷണലൈസേഷൻ ആദ്യമായിട്ട് സംഭവിച്ച സമയത്ത് അവിടെ എത്ര ബാങ്ക്സ് എന്താണ് നാഷണലൈസ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ദേശസാൽക്കീകരിക്കപ്പെട്ടു എന്നും ചോദ്യം വന്നിട്ടുണ്ട്. പതിനാല് ബാങ്ക്സ് ആണ്. ഇനി എന്താണ് ആദ്യത്തെ നാഷണലൈസേഷൻ ഏത് വർഷം സംഭവിച്ചു? The year in which the fourteen Indian commercial banks were nationalised ഏത് വർഷമാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ. അതുപോലെ the oldest stock bank in India Allahabad Bank ഉത്തരമായിട്ട് വരുന്ന ആ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വന്ന ചോദ്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകും. ഈ ഒരു ഭാഗത്ത് എന്താണ് ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മൂന്ന് ഫേസ് ആയിട്ട് നമ്മുടെ ഇന്ത്യയിലെ ബാങ്കിങ്ങിനെ മൂന്ന് ഫേസ് ആയിട്ട് phase one, phase two, phase three എന്ന രീതിയിൽ ക്ലാസിഫൈ ചെയ്യുകയാണ്. ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത് നമ്മുടെ പ്രീ ഇൻഡിപെൻഡന്റ് ഇന്ത്യയാണ് മെയിനായിട്ട് വരുന്നത്. പ്രീ ഇൻഡിപെൻഡന്റ് ഇന്ത്യ മെയിനായിട്ട് നമ്മൾ കൊണ്ടുവരും ആദ്യ ഫേസിൽ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് തൊട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയുള്ള നമ്മുടെ ഇന്ത്യയുടെ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും ഈ വൈക്യും അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താണ് ഫേസ് ടു. ഫേസ് ടു എന്ന് പറയുമ്പോൾ എവിടുന്ന് തുടങ്ങും? നയൻറ്റീൻ സിക്സ്റ്റി നയനിന്ന് തുടങ്ങിയിട്ട് എന്താണ് നയൻറ്റീൻ നയൻറ്റി വരെ എത്തും. Okay, phase two nineteen ninety വരെ എത്തും. അവിടെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളും അതിനുശേഷം അവസാനത്തെ ഭാഗമായുള്ള നയൻറ്റീൻ നയൻറ്റി വൺ തൊട്ടിട്ട് ഇന്ന് വരെയുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാനുണ്ട്. സോ ആദ്യ ഫേസ് ഇവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രീവിയസിൽ വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും അത് കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും മാത്രമേ വരുന്നുള്ളൂ. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ എന്താണ്, ഇന്ത്യയിൽ ആദ്യ ബാങ്ക് വന്നതിന് ശേഷം എന്താണ് ഒരുപാട് ഒരുപാട് ബാങ്കുകൾ രൂപീകരിച്ചിട്ടുണ്ടല്ലേ. ബട്ട് അതിൽ സക്സസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ സർവൈവ് ചെയ്തു പോയിട്ടുള്ളത് വളരെ കുറച്ച് ബാങ്കുകൾ മാത്രമേ ഉള്ളൂ. നിലവിലെ സാഹചര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അറുന്നൂറിലധികം ബാങ്കുകൾ എന്താണ് നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇൻഡിപെൻഡൻസിന് മുൻപ് എന്താണ് അറുന്നൂറിലധികം ബാങ്കുകൾ വന്നിട്ടുണ്ട്. ബട്ട് അതിൽ വളരെ കുറച്ച് മാത്രമേ നമുക്ക് എന്താണ് നിലനിന്ന് പോയിട്ടുള്ളൂ. നമ്മൾ ഇന്ന് കേൾക്കുന്ന എസ് ബി ഐ ഒക്കെ അല്ലേ, അതൊക്കെ ആദ്യ കാലഘട്ടത്തിലെ മറ്റു പേരുകളിലാണ് അറിയപ്പെട്ടത്. അത് പിന്നീട് എന്താണ് ജോയിൻ ചെയ്തിട്ട് വേറെ പേരിൽ അറിയപ്പെട്ടു. അതൊക്കെ പരീക്ഷയ്ക്ക് വന്ന കാര്യം നിങ്ങൾക്കറിയാം. അതിലേക്കൊക്കെ നമ്മൾ വരികയാണ്. So there were almost six hundred banks present in India before independence, but only few survived. എന്താണ്, ഇന്ത്യയിൽ അറുന്നൂറിലധികം ബാങ്കുകൾ സ്വാതന്ത്ര്യത്തിന് മുൻപുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് ബാങ്കുകൾ മാത്രമേ, എണ്ണാൻ വേണ്ടി പറ്റുന്ന വളരെ കുറച്ച് ബാങ്കുകൾ മാത്രമേ നമുക്ക് എന്താണ് സർവൈവ് ചെയ്തു അല്ലെങ്കിൽ നിലനിന്നു, കുറച്ച് വർഷങ്ങളെങ്കിലും നിലനിന്നു എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇതിൽ ആദ്യ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ് the first bank to be established as the Bank of Hindustan was found seventeen seventeen Calcutta. It close down eighteen thirty two. ഞാൻ ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വരുന്ന ചോദ്യം എന്താണ്? നമ്മുടെ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ ബാങ്ക് സിംപ്ലി ചോദിക്കുകയാണ്. ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം എന്താണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ആണ്. എന്താണ് ചോദ്യം? ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ ബാങ്ക് അല്ലെങ്കിൽ first bank to be established in India എന്നാണ് ചോദ്യങ്ങൾ. ഉത്തരം എന്താണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ആണ്. ഇനി എന്താണ്, അത് ഏത് വർഷം വന്നു അല്ലെങ്കിൽ ഏത് വർഷം രൂപീകരിച്ചു എന്ന് ചോദിക്കാറുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കായിട്ട് രൂപീകരിച്ചത്. ഇനി അത് എവിടെ വന്നു എന്നും ചോദിക്കാറുണ്ട്. ഞാനെല്ലാം ഹൈലൈറ്റ് ചെയ്യുള്ള ഇതൊക്കെ പ്രീവിയസ് ചോദ്യമാണ്. ഓക്കെ, എവിടെ വന്നു എന്ന് ചോദിക്കാറുണ്ട്. കൽക്കട്ടയിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിൽ എന്താണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. സോ ചോദ്യം വരികയാണ്, അല്ലെങ്കിൽ ഓൾറെഡി വന്ന ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ഏത് വർഷം രൂപീകരിക്കപ്പെട്ടു? ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് രൂപീകരിക്കപ്പെട്ടത്. എവിടെ രൂപീകരിക്കപ്പെട്ടു? കൽക്കത്തയിലാണ്. ഇതിന്റെ സേവനം അവസാനിപ്പിച്ച അല്ലെങ്കിൽ പ്രവർത്തനം അവസാനിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ്. ഇനി suppose first bank established in India എന്നല്ലാതെ ചോദ്യം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് വരികയാണ്. ഇന്ത്യാസ് ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക്, ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ വാണിജ്യ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും നമ്മൾ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ എഴുതരുത്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബാങ്ക് ഏതാണ്? ഔദ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും നമ്മൾ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനിലേക്ക് പോകരുത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഔദ് കൊമേഴ്ഷ്യൽ ബാങ്കിലേക്കും പോകരുത്. നമുക്ക് തന്ന ചോദ്യത്തിന്റെ കൂടെ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊമേഴ്ഷ്യൽ എന്നൊരു ടേം ഉണ്ടോ? നമുക്ക് ഔദ് കൊമേഴ്ഷ്യൽ എടുക്കാം. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബാങ്ക് ഏതാണ്? ഔദ് കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. ഇനി എന്താണ് അവിടെ കൊമേഴ്ഷ്യൽ എന്ന ടേം ഇല്ല. ഇന്ത്യയിലെ ഫസ്റ്റ് ബാങ്ക് ഏതാണെന്ന് മാത്രമാണെങ്കിൽ ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ എടുത്താൽ മതി. സപ്പോസ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ ഔദ് കൊമേഴ്ഷ്യലും ചോദ്യത്തിന്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട കാര്യമാണ്. അവിടെ കൊമേഴ്ഷ്യൽ ഫസ്റ്റ് കൊമേഴ്ഷ്യൽ ബാങ്ക് എന്ന് ചോദിച്ചാൽ ഔദ് കൊമേഴ്ഷ്യൽ ബാങ്കും first bank to be established in India എന്ന് ചോദിച്ചാൽ അത് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനുമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കണം. ബ്രിട്ടീഷ് കാലയളവിൽ നമ്മുടെ ഇന്ത്യയിലെ ബാങ്ക്സ് പ്രധാനമായിട്ട് പ്രസിഡൻഷ്യൽ ബാങ്ക്സ് എന്ന രീതിയിലാണ് അറിയപ്പെട്ടത്. ഓക്കെ, പിന്നീട് എന്താണ്, ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് സേവനം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന ബാങ്കുകളിൽ പ്രധാനമായിട്ട് ബാങ്കുകൾ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അത് പ്രസിഡൻഷ്യൽ ബാങ്ക് ആണ്. മൂന്ന് പ്രസിഡൻസീസുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രസിഡൻഷ്യൽ ബാങ്ക് വന്നത്. ഒന്നാമത്തെ പ്രസിഡൻസി ബംഗാൾ പ്രസിഡൻസി. എന്തായിരിക്കും ബാങ്ക്? ബാങ്ക് ഓഫ് ബംഗാൾ അല്ലെങ്കിൽ നിലവിൽ ബാങ്ക് ഓഫ് കൽക്കത്ത എന്ന രീതിയിൽ നമുക്ക് പറയാം. ഇനി എന്താണ്? Bombay Presidency represent Bank of Bombay വന്നു. മദ്രാസ് പ്രസിഡൻസി റെപ്രസെന്റ് ചെയ്തിട്ട് ബാങ്ക് ഓഫ് മദ്രാസ് വന്നു. വർഷങ്ങൾ ഓർത്തു വെക്കണം. ബാങ്ക് ഓഫ് ബംഗാൾ അല്ലെങ്കിൽ ബാങ്ക് ഓഫ് കൽക്കത്ത വന്നത് ആയിരത്തി എണ്ണൂറ്റി ആറിലാണ്. ബാങ്ക് ഓഫ് ബോംബെ വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ്. ബാങ്ക് ഓഫ് മദ്രാസ് വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. അതുകൂടെ അവിടെ നിന്ന് ഓർത്തു വയ്ക്കണം. ആ ബാങ്ക് ഓഫ് ബംഗാൾ വന്നത് ആയിരത്തി എണ്ണൂറ്റി ആറിലാണ്. ബാങ്ക് ഓഫ് ബോംബെ വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ്. ബാങ്ക് ഓഫ് മദ്രാസ് വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്. ഈ ബാങ്ക് ഓഫ് കൽക്കത്ത ഉണ്ടല്ലോ, അത് പിന്നീട് ബാങ്ക് ഓഫ് ബംഗാൾ എന്ന രീതിയിൽ റീനെയിം ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോയോന്നറിയില്ല. ബാങ്ക് ഓഫ് കൽക്കത്ത എന്താണ് പിന്നീട് ബാങ്ക് ഓഫ് ബംഗാൾ എന്ന രീതിയിൽ റീനെയിമും ചെയ്തിട്ടുണ്ട്. സോ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്? ഇന്ത്യയിലെ ബ്രിട്ടീഷ് കാലയളവിൽ പ്രസിഡൻസീസ് ബേസ് ചെയ്തിട്ടാണ് ബാങ്ക് ഉണ്ടായിരുന്നത്. മൂന്ന് പ്രസിഡൻസി റെപ്രസെന്റ് ചെയ്തിട്ട് മൂന്ന് ബാങ്ക്സ്. ബംഗാൾ അല്ലെങ്കിൽ കൽക്കത്ത റെപ്രസെന്റ് ചെയ്തിട്ട് ബാങ്ക് ഓഫ് ബംഗാൾ അല്ലെങ്കിൽ ബാങ്ക് ഓഫ് കൽക്കത്ത. ആദ്യ കാലഘട്ടങ്ങളിൽ ബാങ്ക് ഓഫ് കൽക്കത്ത എന്നായിരുന്നു പേര്, പിന്നീട് ബാങ്ക് ഓഫ് ബംഗാൾ എന്നാക്കി മാറ്റി ആയിരത്തി എണ്ണൂറ്റി ആറിൽ വന്നു. ഇനി Bombay Presidency represent Bank of Bombay വന്നു. മദ്രാസ് പ്രസിഡൻസി റെപ്രസെന്റ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് ബാങ്ക് ഓഫ് മദ്രാസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പറയുന്ന മൂന്ന് ബാങ്കും ഉണ്ടല്ലോ, Bank of Bombay, Bank of Madras, അതുപോലെ ബാങ്ക് ഓഫ് ബംഗാൾ, മൂന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ, നമ്മൾ ഈ പറഞ്ഞ കാലഘട്ടം ആയിരത്തി എണ്ണൂറ് കാലഘട്ടമാണല്ലേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പറയുന്ന മൂന്ന് ബാങ്കും Bank of Bengal, Bank of Madras, Bank of Bombay ചേർന്നിട്ട് എന്താണ് അവിടെ ഇമ്പീരിയൽ ബാങ്ക് എന്ന രീതിയിൽ ഒരു ബാങ്കായിട്ട് അമാൽഗമേഷൻ എന്ന് നമുക്ക് പറയാം. മൂന്നും കൂടിച്ചേർന്നു. The three presidency banks were amalgamated to form Imperial Bank of India. മൂന്നും ചേർന്നിട്ട് എന്താണ് Bank of Bengal, Bank of Bombay, Bank of Madras, മൂന്നും ചേർന്നിട്ട് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറി. ഈ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇതായിരുന്നു നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചോദ്യം അല്ലേ? നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചോദ്യം ഇതാണ്. Imperial Bank of India nationalised and renamed as എന്ന് പറഞ്ഞ് ചോദ്യം ഉണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്ത രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ അവിടെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻ നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് വർഷവും ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ എന്താണ് this Imperial Bank of India was nationalised. അതെന്താണ്? ദേശസാൽക്കരിക്കപ്പെട്ടു. എന്നിട്ട് എന്താണ് അതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിൽ റീനെയിം ചെയ്യപ്പെട്ടു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമുക്കറിയാം നിലവിൽ എന്താണ് largest public sector bank in India ആണല്ലേ. അതും പരീക്ഷയ്ക്ക് ചോദ്യം വരാറുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്ക് ഏതാണെന്ന രീതിയിൽ ചോദ്യം വരാറുണ്ട്. അതുകൂടെ ഒന്ന് ഓർത്തു വെക്കണം. ഇനി നയൻറ്റീൻത് സെഞ്ചുറിയിൽ രൂപീകരിക്കപ്പെട്ട മറ്റ് ബാങ്കുകൾ ഏതൊക്കെയാണ് എന്ന രീതിയിൽ ചോദ്യം വന്നു കഴിഞ്ഞാൽ Allahabad bank. Okay, nineteen century എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ് കാലഘട്ടം അല്ലേ. അലഹബാദ് ബാങ്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. പി എൻ ബി അഥവാ പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്താണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഈ വർഷമൊക്കെ പഠിച്ചു വെക്കണം. അലഹബാദ് ബാങ്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അതുപോലെ തന്നെ Punjab National Bank P N B ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് have withstood the test of time and continue to exist today. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അറുന്നൂറിലധികം ബാങ്കുകൾ പ്രീ ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലും അവിടെ എന്താണ്, അവിടെ വളരെ ചുരുക്കം ബാങ്കുകൾ സർവൈവ് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ. അതിൽ പെടുന്നതാണ് നമ്മുടെ ഈ പറയുന്ന ഇമ്പീരിയൽ ബാങ്ക് ആയി കഴിഞ്ഞാലും അലഹബാദ് ബാങ്ക് ആയി കഴിഞ്ഞാലും അതുപോലെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആയി കഴിഞ്ഞാലും ആ ഒരു ബാങ്കുകൾ. സോ അതിൻ്റെയൊക്കെ രൂപീകരണവും കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി ടെക്സ്റ്റ് ബുക്കിൽ S C R text book പറഞ്ഞ കാര്യമാണ്. ആ ഒരു ഡാറ്റ കൂടെ നമുക്ക് നോക്കാം. ബാങ്കുകളുടെ വളർച്ച ഇന്ത്യയിലെന്ന് പറഞ്ഞിട്ട് കൊടുത്ത അധ്യായമാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ ആരംഭിച്ച ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ് ഇന്ത്യയിലെ ആദ്യത്തെ മോഡേൺ രീതിയിൽ അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള ബാങ്ക് എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അന്ന് മുതൽ ഇന്ന് വരെയുള്ള ബാങ്കിങ് മേഖലയുടെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കാം അല്ലേ. ആ മൂന്ന് ഘട്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയാണ് ആദ്യത്തെ കാലഘട്ടം. ബാങ്ക് ദേശീയവൽക്കരണം വരെയുള്ള കാലഘട്ടമാണ് ആദ്യ ഘട്ടം, ഫസ്റ്റ് ഫേസ് സിക്സ്റ്റി നയൻ വരെ അല്ലേ. ഈ ഘട്ടത്തിൽ എന്താണ് Bank of Bengal, Bank of Bombay, Bank of Madras എന്നീ പ്രസിഡൻസി ബാങ്കുകൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. ഈ ഘട്ടത്തിൽ ബാങ്കുകളുടെ പ്രവർത്തനവും വളർച്ചയും സാവധാനമായിരുന്നു. വളരെ ഫാസ്റ്റ് ഒന്നും ആയിരുന്നില്ല, വളരെ സാവധാനമായിട്ട് എന്താണ് ലോണും കാര്യങ്ങളൊക്കെ അനുവദിച്ചിട്ട് ആ ഫണ്ടൊക്കെ സ്വരൂപിച്ച് വളരെ മെല്ലെയായിരുന്നു ആരംഭം ഉണ്ടായിരുന്നത്. അതുകൂടെ അവിടെ നിന്ന് ഓർത്തു വെക്കണം. ഇനി മറ്റു രീതിയിൽ ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അലഹബാദ് ബാങ്കും പഞ്ചാബ് നാഷണൽ ബാങ്കും സർവൈവ് ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ. ഇനി അതിനെ രണ്ടിനെ കുറിച്ച് നമുക്ക് നോക്കണം. India's oldest joint stock bank ഏതാണെന്ന് ചോദിച്ചാൽ ഇതേ ഇവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ചോദ്യമാണല്ലേ. ഇന്ത്യയിലെ ഓൾഡസ്റ്റ് സ്റ്റോക്ക് അല്ലെങ്കിൽ ജോയിന്റ് സ്റ്റോക്ക്. ജോയിന്റ് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നിലധികം ആളുകളുടെ ഷെയറോട് കൂടെ വരുന്ന ബാങ്കാണ്. ഓക്കെ, ഒന്നിലധികം ആളുകളുടെ ഷെയർ അല്ലെങ്കിൽ share holders, multiple share holders എന്ന് നമുക്ക് പറയാം. India's oldest joint stock bank ഏതാണ്? അലഹബാദ് ബാങ്ക്. ഇതും പ്രീവിയസ് സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. It is also known as India's oldest public sector bank. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പബ്ലിക് സെക്ടർ ബാങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കൽ നമ്മൾ എസ് ബി ഐയിലേക്ക് പോകരുത്. Okay, S B I bank amalgamation ഒക്കെ കഴിഞ്ഞിട്ട് ഇമ്പീരിയൽ ബാങ്ക് എന്നാവുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ അവിടെ എന്താണ് ഓൾഡസ്റ്റ് പബ്ലിക് സെക്ടർ ബാങ്ക്, പൊതുമേഖലാ ബാങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന് ചോദിച്ചാലും അലഹാബാദ് ബാങ്കാണ്. ഓൾഡസ്റ്റ് ജോയിന്റ് സ്റ്റോക്ക് ബാങ്ക് ചോദിച്ചാലും അത് അലഹാബാദ് ബാങ്കാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് അലഹാബാദ് ബാങ്ക് രൂപീകരിച്ചത്. ഓൾറെഡി ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. Okay, a bank that has multiple share holders is called joint stock bank. ഒന്നിലധികം ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ജോയിന്റ് സ്റ്റോക്ക്, നമുക്ക് പരിചിതമായുള്ള ടേമാണ്. ബട്ട് അന്ന് എന്താണ് ആദ്യമായിട്ട് വന്ന കാര്യമാണ്. ഇനി the first bank purely managed by Indians. എന്താണ് പ്യൂർലി മാനേജ്ഡ്? ഈ ടേം not ചെയ്യണം. ഓൺഡ് എന്ന് ഞാൻ പറയുന്നില്ല. പ്യൂർലി മാനേജ്ഡ്, അതായത് സ്വന്തമായിട്ടുണ്ടെന്ന് പറയുന്നില്ല, മാനേജ് ചെയ്യുന്ന, അതിനെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? ഇന്ത്യക്കാർ, അല്ലെങ്കിൽ അതിന്റെ അവകാശികൾ ഇന്ത്യക്കാരെന്ന് പറയുന്നില്ല. The first bank purely managed by Indians ചോദിച്ചാൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് എന്താണ് ലാഹോറിൽ ഒഫീഷ്യലായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തതും, അല്ലെങ്കിൽ അതിന്റെ രൂപീകരണം അതിന് ഒരു വർഷം മുന്നേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ലാഹോറിലാണ്. വർഷം മാറിപ്പോയത്. ഫൗണ്ടഡ് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലും ഒഫീഷ്യലി എസ്റ്റാബ്ലിഷ് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലുമാണ്. പി എൻ ബി ചോദിച്ചാൽ second largest government owned bank in India. നമ്മുടെ എസ് ബി ഐ കഴിഞ്ഞാൽ second largest government owned bank in India presently Punjab National Bank ആണ്. അതിന്റെ ഫൗണ്ടേഴ്സ് സ്ഥിരമായിട്ട് വരുന്ന മറ്റൊരു ചോദ്യമാണ് ദയാൽ സിംഗ് മജിയും അതുപോലെ ലാലാ ലജ്പത് റായി. പലപ്പോഴും പരീക്ഷകളിൽ ലാലാ ലജ്പത് റായി മാത്രം ചോദിക്കാറുണ്ട്. ഓക്കെ, ആ രീതിയിൽ ചോദിക്കാറുണ്ട്. ഇതൊക്കെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. First bank purely managed by Indian ചോദിച്ചാൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്. ഇനി the first bank Indian commercial bank which is wholly owned and managed by Indian ചോദിച്ചാൽ, നേരത്തെ ഫുള്ളി മാനേജ്ഡ് മാത്രമാണ്, ഓൺ അല്ലെങ്കിൽ അവകാശം അതിന്റെ അധികാരികൾ എന്ന രീതിയിൽ പറയുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ അവകാശികൾ എന്ന് പറയുന്നില്ല. ഇവിടെ fully owned and managed by Indian ചോദിച്ചാൽ അത് ഒരിക്കലും എന്താണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് അല്ല, മറിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. Okay, first commercial bank which is only wholly owned and managed by Indians ഏതാണ്? സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണം വരുന്നത്. ഇത് മറ്റു രീതിയിലും ചോദിക്കാറുണ്ട്. പരീക്ഷയ്ക്ക് വന്നത് ഇന്ത്യാസ് ഫസ്റ്റ് സ്വദേശി ബാങ്ക് ഏതാണെന്ന് പരീക്ഷയ്ക്ക് ചോദ്യം വരാറുണ്ട്. എന്താണ് ഇന്ത്യാസ് ഫസ്റ്റ് സ്വദേശി ബാങ്ക് ഏതാണെന്ന രീതിയിലും ഇതെന്താണ് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വരാറുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി ബാങ്ക് ഏതാണെന്ന രീതിയിലും ചോദ്യം വന്നാലും സെയിം തന്നെയാണ്. ഇനി ഇതിന്റെ ഫൗണ്ടേഴ്സ് ആരാണെന്ന രീതിയിലും ചോദ്യം വരാറുണ്ട്. ആരൊക്കെയാണ് ഫൗണ്ട് ചെയ്തത് അല്ലെങ്കിൽ ഫൗണ്ടേഴ്സ് ആരൊക്കെയാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ? സർ സൊറാബ്ജി പുജ്ഖൻ വാലയും അതുപോലെ തന്നെ സർ ഫിറോസ് ഷാ മേത്തയുമാണ്. ഓക്കെ, ഇതിൽ സൊറാബ്ജി പുജ്ഖൻ വാല ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. സർ സൊറാബ്ജി പുജ്ഖൻ വാലയും അതുപോലെ തന്നെ സർ ഫിറോസ് ഷാ മേത്തയുമാണ് ഇതിന്റെ ഫൗണ്ടേഴ്സ്. സോ രണ്ടും കൺഫ്യൂഷൻ ആവില്ലല്ലോ. First bank purely managed by Indians ചോദിച്ചാൽ പഞ്ചാബ് നാഷണൽ ബാങ്കും first Indian commercial bank which wholly owned and managed by Indians ചോദിച്ചാൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്, മാറിപ്പോകരുത്. ഇനി ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേകത ചോദിച്ചാൽ first Indian bank to be open a branch outside in India India sorry outside India, ഇന്ത്യക്ക് പുറത്തൊരു ബ്രാഞ്ച് ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ വിദേശ ബാങ്കുകൾ ഇന്ത്യയിൽ വന്ന് ആരംഭിക്കാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഇന്ത്യൻ ബാങ്കുകൾ വിദേശത്ത് പോയിട്ട് ബ്രാഞ്ച് ആരംഭിക്കാൻ വേണ്ടി തുടങ്ങിയത് ബാങ്ക് ഓഫ് ഇന്ത്യ ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ശാഖ ആരംഭിച്ചതോടുകൂടിയാണ്. Bank of India was the first Indian bank to open branch outside India in London in nineteen forty six. ആ ഒരു കാര്യം കൂടെ ഒന്ന് ഓർത്തു വെക്കണം. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് കൂടുതൽ ബാങ്കുകളും ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ നട്ടെല്ല് എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ബാങ്കുകളെ പറയാൻ വേണ്ടി സാധിക്കില്ല. വേണമെങ്കിലല്ല, ബാങ്കുകൾ തന്നെയാണ് നട്ടെല്ല്. സോ ഈ ഒരു ബാങ്കുകൾ തീർച്ചയായിട്ടും എന്താണ് ആ ഒരു രാജ്യത്തിന്റെ വികസനത്തിലും അതുപോലെ തന്നെ ആ ഒരു രാജ്യത്തിന്റെ എക്കണോമിക് സിറ്റുവേഷനിലും ജി ഡി പിയിലും എല്ലാത്തിലും കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ആ ബാങ്കുകൾ തന്നെയാണ് പല ബാങ്കുകൾ എന്താണ് ബിസിനസ്സിനൊക്കെ കടങ്ങളും വായ്പകളൊക്കെ നൽകുന്നവരാണ് ബാങ്കുകളാണ്. ഇനി ബിസിനസ് ഫേമിന്റെ ആളുകളുടെയൊക്കെ പണം എവിടെയാണ് സൂക്ഷിക്കുന്നത്? അതും ബാങ്കിലാണല്ലേ. സോ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ബാങ്കുകൾ കൂടുതലും ആ ഒരു മെജോറിറ്റി സ്റ്റേക്സും പ്രൈവറ്റിലേക്ക് വരുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ ഭരണം പ്രൈവറ്റ് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ എക്കണോമി പ്രൈവറ്റ് ഫേംസ് കയ്യാളി വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും അല്ലേ. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള പ്രൈവറ്റ് ബാങ്കൊക്കെ ഗവൺമെന്റിന്റെ പക്കലേക്ക് വാങ്ങിക്കൂട്ടി, ഫ്രീ ആയിട്ടുള്ള വാങ്ങിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഗവൺമെന്റ് ബാങ്കിങ് മേഖലയിൽ ഒരു ശക്തിയായിട്ടന്ന് മാറുകയും ചെയ്തു. Okay, at the time of independence all of the country's major stocks were privately held. ആരുടെ കയ്യിലാണ്? പ്രൈവറ്റ് ഫേംസിന്റെ കയ്യിലായിരുന്നു. Which was a source of concern because people in rural area were still reliant on money lenders for financial assistance. ഇത്തരത്തിൽ പ്രൈവറ്റ് ഫേമിന്റെ കയ്യിൽ വരുന്ന സമയത്ത് അവർ തീരുമാനിക്കുന്ന പലിശയായിരിക്കും അല്ലെ. അവർ പറയുകയാണ് അൻപത് ശതമാനം പലിശ എന്ന് പറഞ്ഞാൽ ആ പലിശക്ക് നമുക്ക് വാങ്ങേണ്ടതായിട്ട് വരും. എന്നാൽ ഗവൺമെന്റ് കയ്യിലേക്ക് വരുന്ന സമയത്ത് ഗവൺമെന്റ് എന്താണ് ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. സോ അതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു? പ്രൈവറ്റിലുണ്ടായിരുന്ന പല ബാങ്കിങ് സെക്ടേഴ്സും ഗവൺമെന്റ് രീതിയിലേക്ക് കൊണ്ടുവന്നു. അതിന് ദേശസാൽക്കീകരണം എന്ന് പറയും. To address this issue then government decide to nationalise the bank. ബാങ്കുകൾ എന്താണ് ദേശസാൽക്കരിക്കുക, പ്രൈവറ്റിന്റെ അണ്ടറിലുള്ള ബാങ്കുകൾ ഗവൺമെന്റിലേക്ക് ഒരു ആക്ട് ഒക്കെ കൊണ്ടുവന്ന് ഗവൺമെന്റിലേക്ക് അവർക്ക് വേണ്ട കൃത്യമായുള്ള നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ട് ഗവൺമെന്റ് കയ്യിലേക്ക് എത്തിക്കുക. അതിനുവേണ്ടി വന്ന ആക്ട് ആണ് Banking Regulation Act nineteen forty nine. ഇതും നമുക്ക് നേരത്തെ ചോദ്യമായിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അതായത് when Indian Banking Act came into force nineteen forty nine ആണല്ലേ. ഇതൊക്കെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഞാൻ തുടക്കത്തിൽ കാണിച്ചുള്ളൂ, ബാക്കിയൊക്കെ എന്താണ് നമ്മളിവിടെ പഠിച്ചു പോകുന്നുണ്ട്. The Regulation Act nineteen forty nine was used to nationalise these banks. ഈ ബാങ്കുകൾ പ്രൈവറ്റിന്റെ കീഴിലുണ്ടായിരുന്ന ബാങ്കുകളെ നാഷണലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആക്ട് ഉപയോഗിച്ചത്. Immediately after the independence the government of India came up with Banking Companies Act nineteen forty nine. അതിനുശേഷം എന്താണ് Banking Companies Act nineteen forty nine ആയിട്ട് വന്നു. എന്തുകൊണ്ടാണ്? നമുക്കിപ്പം എന്ത് കാര്യം കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഒരു നിയമത്തിന്റെ പിൻബലം ഉണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടെ ശക്തിയായിരിക്കും അല്ലേ. ആളുകളത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. നിയമത്തിന്റെ പിൻബലം ഉണ്ടെങ്കിൽ ആളുകൾ അതൊന്നുകൂടെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഈ ആക്ട് പിന്നെ എന്താണ്? ബാങ്കിങ് കമ്പനീസ് ആക്ട് പിന്നീട് Banking Regulation Amendment Act nineteen forty nine ആയിട്ടും മാറിയിട്ടുണ്ട്. ആ രീതി കൂടെ ഓർത്തു വെക്കണം. Further, the Banking Regulation Amendment Act of nineteen sixty five give extensive power to the Reserve Bank of India's India Central Banking Authority. അതുവരെ എന്താണ് നമുക്ക് സെൻട്രൽ ബാങ്കിങ് അതോറിറ്റി ആയിട്ട് ആർ ബി ഐ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആ ഒരു സമയത്ത് ഉണ്ട് ഉണ്ടെങ്കിൽ പോലും എന്താണ് അതൊരു ശക്തമായിട്ടുള്ള അതോറിറ്റി അവർക്ക് ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ പറയുന്ന അമെൻമെന്റിലൂടെ നയൻറ്റീൻ ഫോർട്ടി നയനിലെ അമെൻമെന്റിലൂടെ കൂടിയാണ് ഇത് ശക്തമായുള്ള ഒരു സെൻട്രൽ അതോറിറ്റി ആയിട്ട് ആർ ബി ഐ മാറുന്നത്. അതുകൂടെ അവിടെ നിന്ന് ഓർത്തു വെക്കണം. പിന്നീട് നയൻറ്റീൻ സിക്സ്റ്റി നയൻ വരെ നമ്മൾ പറഞ്ഞു അല്ലേ, അവിടെയാണ് നാഷണലൈസേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ. അതിന് മുൻപ് എന്താണ്? അതിന് മുൻപും നാഷണലൈസേഷൻ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ആർ ബി ഐ നാഷണലൈസ് ചെയ്യപ്പെട്ടിട്ടില്ലേ, എസ് ബി ഐ നാഷണലൈസ് ചെയ്യപ്പെട്ടില്ല, അതൊക്കെ നാഷണലൈസേഷൻ അല്ലേ. നാഷണലൈസേഷൻ എന്ന് പറയുമ്പോൾ ചാടിക്കേറിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മാത്രം പോയത്. ഇന്ത്യയിലെ പതിനാലോളം ബാങ്കുകൾ ആദ്യമായിട്ട് നാഷണലൈസ് ചെയ്തത് ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പ അറുപത്തി ഒൻപതിലാണ്. ബട്ട് അതിനു മുൻപും നാഷണലൈസേഷൻ സംഭവിച്ചിട്ടുണ്ട്. നാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, പ്രൈവറ്റിന്റെ കയ്യിൽ നിന്ന് എന്താണ് ഗവൺമെന്റിന്റെ കയ്യിലേക്ക് കൊണ്ടുവരുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
Nationalisation of bank is a process of converting private stakes into public stakes. അത്ര മാത്രമേ ഉള്ളൂ. പ്രൈവറ്റിന്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റേക്സ് അല്ലെങ്കിൽ ഓഹരികൾ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് കൊണ്ടുവരുന്നു. വെറുതെ ചുമ്മാ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള അവർക്ക് അതിനായിട്ടുള്ള മാന്യമായുള്ള നഷ്ടപരിഹാരവും കാര്യങ്ങളും നൽകും. Especially increase in the government share of the banking sector. Banking സെക്ടറിൽ അതുവരെ ഗവൺമെന്റ് പത്ത് ശതമാനമാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരിക അല്ലേ, തൊണ്ണൂറ് ശതമാനം ഗവൺമെന്റിന് പത്ത് ശതമാനം പ്രൈവറ്റിലേക്ക് മാത്രമായിട്ട് ചുരുക്കുക. The primary goal of this move was to reduce the concentration of power and wealth in the hands of few families who owned and control this financial institution. അതുവരെ വളരെ കുറച്ച് പ്രൈവറ്റ് ഫേംസിന്റെ കയ്യിൽ മാത്രം ഉണ്ടായിരുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എന്താണ് ഗവൺമെന്റിന്റെ കയ്യിലേക്ക് എത്തിക്കുക, അതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന് ഈ ഡേറ്റ് അടക്കം ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിന് എന്താണ് Reserve Bank of India control ചെയ്യാൻ വേണ്ടി ഒരു അതോറിറ്റി വേണ്ടേ, അതിനുവേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്താണ് ആദ്യം അവർ കൊണ്ടുപോയിട്ട് നാഷണലൈസ് ചെയ്തു. ഈ ഒരു ഡേറ്റും ചോദിച്ചിട്ടുണ്ട്, nineteen forty nine January first. ഞാൻ ഈ ഡേറ്റ് ഈ ഒരു യെല്ലോ ചെയ്തിട്ടില്ല, അതൊക്കെ പ്രീവിയസ് ചോദ്യമാണ്. ഇനി ചെയ്യാത്തതും പി വൈ ക്യൂ ഉണ്ട്. State Bank of India nationalise ചെയ്യപ്പെട്ട വർഷം ഏതാണ്? നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് ജൂലൈയിലാണ്. അതും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ പറഞ്ഞു. ഇനി അറുപത്തൊൻപത് തൊട്ടുള്ള കാര്യങ്ങളാണ് ഫേസ് ടൂവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് തൊണ്ണൂറ്റൊന്നില് നമ്മുടെ എന്താണ് ന്യൂ എക്കണോമിക് പോളിസിയിൽ അതുവരെയാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള ഈ ഒരു കാലയളവാണ് രണ്ടാം ഘട്ടത്തിലെ ബാങ്കുകളുടെ പ്രവർത്തനം എന്താണ് വളരെ വേഗത്തിലായിട്ടുണ്ട്. സാമൂഹിക പുരോഗതി കൂടെ ലക്ഷ്യമാക്കിയിട്ട് ബാങ്കുകൾ പ്രവർത്തിക്കണമെന്ന കാഴ്ചപ്പാടിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ എന്താണ് ബാങ്കുകളുടെ നാഷണലൈസേഷൻ അല്ലെങ്കിൽ ദേശസാൽക്കീകരണത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കുകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആറ് ബാങ്കുകളും എന്താണ് നാഷണലൈസ് അല്ലെങ്കിൽ ദേശസാൽക്കീകരിക്കപ്പെട്ടു. ഇത് നമ്മുടെ നേരത്തെ ചോദ്യമായിരുന്നു അല്ലേ, തുടക്കത്തിൽ നമ്മൾ പറഞ്ഞൊരു ചോദ്യമായിരുന്നു ഇതും. How many banks were nationalised, first nationalised എന്നും വർഷമൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അതുപോലെ എടുത്ത് ചോദിച്ച ചോദ്യമാണ്, ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കുകളും എൺപതിൽ ആറ് ബാങ്കുകളും ദേശസാൽക്കീകരിക്കപ്പെട്ടു. ദേശസാൽക്കീകൃത ബാങ്കായ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എന്താണ് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കൂടെ ലയിപ്പിച്ചു. അതുകൂടെ അഡീഷണൽ ആയിട്ടൊന്ന് പഠിച്ച് വെച്ചാൽ മതി. On July nineteen nineteen sixty nine, the then Prime Minister Indira Gandhi announced the nationalization of fourteen commercial banks with a deposit of fifty crore. അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞു അൻപത് കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ള എല്ലാ ബാങ്കുകളും എന്താണ് ദേശസാൽക്കരിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ അത് ഗവൺമെന്റിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവരണം എന്ന രീതിയിൽ തീരുമാനിച്ചു. അങ്ങനെ അൻപത് കോടിക്ക് മുകളിലുണ്ടായിരുന്ന പതിനാല് ബാങ്കുകളാണ് അന്ന് അവർ ഐഡന്റിഫൈ ചെയ്തത്. സോ ചോദ്യം വരെ ഫോർത്ത് ഫൈവ് ഇയർ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പത്തൊൻപതാം തീയതിയാണ് പതിനാല് ബാങ്കുകൾ നാഷണലൈസ് ചെയ്യപ്പെട്ടത്. പിന്നെന്താണ് നെക്സ്റ്റ് ഘട്ടത്തിൽ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും ഇന്ദിരാഗാന്ധി സെക്കൻഡ് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. അന്ന് ആറ് ബാങ്കുകൾ, പതിനാല് പ്ലസ് ആറ് ഇരുപത് ബാങ്കുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് തൊട്ടിട്ട് എൺപത് വരെ നാഷണലൈസ് ചെയ്യപ്പെട്ടു അല്ലേ. അതുകൂടെ ഒന്ന് ഓർത്ത് വെക്കണം. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് എസ് ബി ഐയുടെ സബ്സിഡറി ആയിരുന്ന ഏഴ് ബാങ്കുകൾ എന്താണ് നാഷണലൈസ് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ഇരുപത് ബാങ്കുകൾ കൂടാതെ എസ് ബി ഐയുടെ സബ്സിഡറി ആയിരുന്ന ഏഴ് ബാങ്കുകൾ കൂടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നാഷണലൈസ് ചെയ്യപ്പെട്ടു. നാഷണലൈസേഷൻ എന്ന് കേൾക്കുമ്പോൾ വളരെ വലിയ സംഭവമാണെന്ന് വിചാരിക്കേണ്ട. നാഷണലൈസേഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ്, പ്രൈവറ്റിന്റെ കയ്യിലുള്ള കാര്യങ്ങൾ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് കൊണ്ടുവരുന്നു. This step brought eighty percent of the banking segment in India under government ownership. ഇതിലൂടെ എന്താണ്, അതുവരെ പ്രൈവറ്റിന്റെ കയ്യിലുണ്ടായിരുന്ന മെജോറിറ്റി സ്റ്റേക്സ് ഗവൺമെന്റ് കയ്യിലേക്ക് വന്നു. ഇനി ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ പതിനാല് ബാങ്കുകൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പതിനാല് ബാങ്കുകൾ പറഞ്ഞു അല്ലേ. Central Bank of India, Bank of Maharashtra, Dena Bank, Punjab National Bank, Syndicate Bank, Canara Bank, Indian Bank, Indian Overseas Bank, Bank of Baroda, Union Bank, Allahabad Bank, United Bank of India, UCO Bank, Bank of India. ഇതിൽ പലതും എന്താണ്, ദേനാ ബാങ്കും ആ ഒരു കാര്യങ്ങളൊക്കെ വീണ്ടും എന്താണ് മേർജ് ചെയ്തിട്ടുണ്ട് അല്ലേ. അതുകൂടെ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ Punjab and Sind Bank, Vijaya Bank, Vijaya ബാങ്കും ദേനാ ബാങ്കും ഒക്കെ മേർജ് ചെയ്ത കാര്യമൊക്കെ ഓർമ്മയുണ്ടാവും. Oriental Bank of India, Corporate Bank, Andhra Bank, New Bank of India. അങ്ങനെ പതിനാല് പ്ലസ് ആറ് ഇരുപത് ബാങ്ക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ മേർജ് ചെയ്യപ്പെട്ടു. സോ ഇനി എന്താണ് അവസാനത്തെ ഫേസ് ആണല്ലേ. ലാസ്റ്റ് ഫേസ് എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ ഒരു ജനറേഷൻ ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന്റെ പ്രത്യേകത എന്താണ്, ന്യൂ എക്കണോമിക് പോളിസി അല്ലെങ്കിൽ നമുക്ക് എന്താണ് എൻ ഇ പി എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു കാലയളവിലെ പ്രത്യേകതയാണ് എൻ ഇ പി അല്ലെങ്കിൽ ന്യൂ എക്കണോമിക് പോളിസി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. സോ ഈ എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്. സോ ഈ ഒരു സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചുരുക്കത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ, പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതലാണ് മൂന്നാം ഘട്ടത്തിലെ ബാങ്കിങ് മേഖല അടിസ്ഥാന ധർമ്മങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം മറ്റനേക സേവനങ്ങൾ കൂടെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചത്. വേഗം, സമയലാഭം, നടപടിക്രമങ്ങൾ എളുപ്പമാക്കൽ എന്നിവയ്ക്ക് സഹായകരമാകുന്ന പല കാര്യങ്ങളും ബാങ്കുകൾ കൊണ്ടുവന്നു അല്ലേ. ഈ പറയുന്ന ന്യൂ എക്കണോമിക് പോളിസിയോടുകൂടെ ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകരാജ്യത്തിലേക്ക് തുയർന്ന് തുറന്നു നൽകിയിട്ട് L P G liberalisation, privatisation, globalisation വന്നപ്പോൾ എന്താണ്, മറ്റു രാജ്യങ്ങൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യയിലെ വ്യാപാരവും ബാങ്കിങ്ങും ഒക്കെ തുടങ്ങാൻ വേണ്ടി തുടങ്ങി അല്ലേ. അങ്ങനെ സമയലാഭത്തിന് വേണ്ടി A T M machine, credit card, phone banking, internet banking, core banking, അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന പല കാര്യങ്ങളിലേക്കും ഇപ്പൊ എന്താണ് നമുക്ക് വൺ ടാപ്പ് ഒക്കെ ചെയ്തിട്ട് മൊബൈൽ ഉപയോഗിച്ചിട്ടും വാച്ച് ഉപയോഗിച്ചിട്ടൊക്കെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ. തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ മൂന്നാം ഘട്ടത്തിന്റെ ആ ഒരു വികസനത്തിന്റെ ഫലമാണ്. ഈ ഘട്ടത്തിൽ ലൈസൻസ് ലഭിച്ച സ്വകാര്യ ബാങ്കുകൾ നൂതന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ നടപ്പിലാക്കുകയുണ്ടായി. ഇത്തരം ബാങ്കുകൾ നമ്മൾ എന്താണ് പുത്തൻ തലമുറ ബാങ്കുകൾ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്ന രീതിയിൽ കൂടെ നമ്മൾ വിളിക്കാറുണ്ട്. സോ ന്യൂ ജനറേഷൻ ബാങ്കുകളുടെ ആവിർഭാവം എപ്പോഴാണ്? നയൻറ്റീൻ നയൻറ്റി വണ്ണിന് ശേഷമാണല്ലേ. From nineteen ninety one onwards there was a sea change in the Indian economy. കാരണം എന്താണ്? ന്യൂ എക്കണോമിക് പോളിസിയാണ്. The government invited private investors to invest in India. എന്തുകൊണ്ടാണ് അതുവരെ നമ്മളെന്താണ് പ്രൈവറ്റ് നിന്നും ഗവൺമെന്റിലേക്ക് ബാങ്കുകളൊക്കെ മാറ്റിയിട്ട് വീണ്ടും പ്രൈവറ്റ് സെക്ടറിനെ ഇൻവൈറ്റ് ചെയ്യാനുള്ള കാരണം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസും അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ആഘാതമാണ്. സാമ്പത്തിക മേഖലയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ എക്കണോമി തിരിച്ചു കൊണ്ടുവന്ന മൻമോഹൻ സിംഗ് റീസെന്റ് ആയിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മരണപ്പെട്ടത്. ആ ഒരു കാര്യം കൂടെ ജസ്റ്റ് ഇവിടെ നിന്ന് ഓർത്തു വയ്ക്കുക. Reserve Bank of India grant licence to ten private sector banks to establish themselves. അന്ന് എന്താണ് R B I private sector ബാങ്കിനെ സ്വീകരിച്ചു അല്ലേ? അവർ കൂടെ പങ്കാളിത്തം കൊണ്ടുവരട്ടെ, അവർ കൂടെ ഇൻവെസ്റ്റ് ചെയ്യട്ടെ, അവരുടെ അവർ കൂടെ എന്താണ് ലാഭമുണ്ടാക്കി രാജ്യത്തിന് എക്കണോമിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യട്ടെ എന്ന ആ ഒരു ലക്ഷ്യത്തോടുകൂടെ പത്ത് പ്രൈവറ്റ് ബാങ്ക്സിന് അന്ന് ആർ ബി ഐ സ്വീകരിച്ചു. ഇതിലെന്താണ് ഇന്നും ബാക്കി നിൽക്കുന്ന പ്രധാനപ്പെട്ട ബാങ്ക്സ് ആണ് H D F C Bank, Axis Bank, I C I C I Bank, D C B Bank, IndusInd Bank. ഇന്ന് നമുക്ക് കേൾക്കുന്ന പേരാണല്ലേ. സോ അന്ന് സ്വീകരിക്കപ്പെട്ട a few few prominent names which exist even today from the liberalisation ഏതൊക്കെയാണ്? H D F C Bank, Axis Bank, I C I C I Bank, D C B Bank, അതുപോലെ IndusInd Bank. To ensure stability and profitability of the nationalised public sector banks, the government decide to form a committee led by Shri M Narasimham to oversee the various banking reform in India. പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണല്ലേ. എം നരസിംഹം കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബാങ്കിങ് സെക്ടർ റീഫോംസ് ആണ്. ഒരു മാർക്കിന്റെ മറ്റൊരു ചോദ്യമാണ്. ഇനി അന്ന് വന്ന പത്ത് banks government R B I എന്താണ് ലൈസൻസ് അനുവദിച്ച പത്ത് ബാങ്ക്സ് ചോദിച്ചാൽ Global Trust Bank, I C I C I Bank, H D F C, Axis Bank, bank Bank of Punjab, IndusInd Bank, Centurion Bank, I D B I Bank, അതുപോലെ തന്നെ Times Bank, Development Credit Bank. Okay, ഇതാണ് ഡി സി ബി പറഞ്ഞത്. അതുകൂടെ അവിടെ നിന്ന് ഓർത്തു വെച്ചാൽ മതി. ഇനി ആ സമയത്ത് ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞു പോകുന്നുള്ളൂ. അത് പി വൈ ക്യു ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ആ സമയത്ത് വന്ന നോട്ടബിൾ ചേഞ്ച്, മറ്റ് നോട്ടബിൾ ചേഞ്ചസ് ചോദിച്ചാൽ foreign banks such Citi Bank, H S B C, Bank of America അതൊക്കെ അന്ന് വന്നു അല്ലേ. അതിൽ പല ബാങ്ക്സും ഇന്ന് നിലവിലില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലില്ല. The nationalisation of banks has came to halt. അതുവരെ ഉണ്ടായിരുന്ന ദേശീയ താൽക്കാലികം ഈ പറഞ്ഞ മൂന്നാമത്തെ ഫേസിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. Reserve Bank of India and government treated public and private sector banks equally. അതുവരെ എന്താണ് പ്രൈവറ്റേ വേണ്ട എന്ന് പറഞ്ഞ് നടന്നവർ അവസാനം ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ കാരണം പ്രൈവറ്റ് ബാങ്ക്സിനെ വീണ്ടും കൊണ്ടുവന്നിട്ട് അവരെ നല്ല രീതിയിൽ നോക്കാൻ തുടങ്ങി അല്ലേ. പേയ്മെന്റ് ബാങ്ക്സ് വരാൻ വേണ്ടി തുടങ്ങി. സ്മോൾ ഫിനാൻസ് ബാങ്ക്സ് എന്താണ് ഇന്ത്യയിൽ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ വേണ്ടി അനുവദിച്ചു. അതുപോലെ തന്നെ ഡിജിറ്റലൈസേഷൻ, ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള പേയ്മെന്റും കാര്യങ്ങളും യു പി ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. ഇത്രയുമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ ചടിച്ച് പഠിച്ചിട്ടുള്ളൂ. ഓക്കെ, പഠി വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ നമ്മളിവിടെ പഠിച്ചുള്ളൂ. അതും മൂന്ന് ഫേസായിട്ട് നമ്മൾ പഠിച്ചു പോവുകയാണ് ചെയ്തത്. ഇതിനിടയിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമ്മുടെ റെഗുലർ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. ഇതൊരു റാങ്ക് മേക്കിംഗ് സീരീസ് മാത്രമാണ്. സോ പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു സെഷൻ തരിക, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അതെന്തായാലും നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം നിങ്ങൾ. അതുപോലെ ഇനി ഇതുപോലെയുള്ള ക്ലാസ്, ഇതുപോലെ പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് നിങ്ങളൊന്ന് അറിയിക്കുക. നമുക്ക് എന്തായാലും ഇതുപോലെയുള്ള റാങ്ക് മേക്കിംഗ് ടിപ്സുമായിട്ട് വീണ്ടും കാണാം. Thank.